എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി പതിനാറാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
വാഹന അപകടങ്ങളിൽ പരിക്കേറ്റവരെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചാൽ ഇരുപത്തി അയ്യായിരം രൂപ പാരിതോഷികം നൽകുമെന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. കേന്ദ്രവിഹിതവും അതുപോലെ തന്നെ കടമെടുപ്പും കഴിഞ്ഞിട്ടും പെൻഷൻ അറിയിപ്പൊന്നും ലഭിച്ചില്ലല്ലോ എന്ന് പല ആളുകളും ചോദിച്ചിരുന്നു. കൂടുതൽ തുക കിട്ടിയിട്ടും പെൻഷൻ എന്താണ് നൽകാത്തത് എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിനുള്ള മറുപടി, സർക്കാരിന്റെ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കടമെടുത്തിട്ടുള്ളത്. അതായത് ഇരുന്നൂറ്റി ഇരു ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെ മറ്റ് ആവശ്യങ്ങൾക്കാണ് സർക്കാർ ഈ ഫണ്ട് ഉപയോഗിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം വർഷത്തിൽ മൂന്ന് ഗഡുക്കളായി രണ്ടായിരം രൂപ ലഭിക്കുന്ന പത്തൊൻപതാം ഗഡുവാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അവസാനമായി ലഭിച്ചത് പതിനെട്ടാം ഗഡു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചാം തീയതിയായിരുന്നു. അത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയായിരുന്നു. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ അവസാന ഗഡുവായിട്ടുള്ള പത്തൊൻപതാം ഗഡുവാണ്. ഇത് ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ്. ഇത് മൂന്നാമത്തെ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ലഭിക്കാനുള്ള സാധ്യത. വിതരണത്തിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ജനുവരി മാസത്തിൽ അതാരും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളതാണ് വിവരങ്ങൾ. പി എം കിസാൻ സമ്മാൻ നിധി ബജറ്റിന് ശേഷം വിതരണം ചെയ്യാനായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത. എന്തായാലും അധികം താമസിക്കാതെ ആ ഒരു രണ്ടായിരം രൂപ നമുക്ക് എത്തിച്ചേരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പല ആളുകളും സംശയമായി ചോദിക്കുന്നത്, പി എം കിസാൻ സമ്മാൻ നിധി ലഭിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമോ എന്നുള്ളതാണ്. എന്നാൽ ഔദ്യോഗികമായിട്ട് കൃഷി വകുപ്പിന്റെ ഭാഗത്തു നിന്നും അത്തരമൊരു അറിയിപ്പ് ഇതുവരെ ഇറങ്ങിയിട്ടില്ല. പി എം കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നതിന് അതാത് സംസ്ഥാനങ്ങളിലെ കൃഷി വകുപ്പിൽ ലാൻഡ് സീഡിംഗ് നടത്തണം എന്ന് നേരത്തെ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് അത് നടത്താത്തവരുടെ കിസാൻ സമ്മാൻ നിധി തുക മുമ്പ് മുടങ്ങിയിരുന്നു. പി എം കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഭൂമി അതേ ഉടമയുടെ അടുത്തു തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. ഇത് രജിസ്റ്റർ ചെയ്തതിലൂടെ ഭൂമി കൈമാറ്റം ചെയ്യുകയാണ് എങ്കിൽ അത് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്ക് പി എം കിസാൻ സമ്മാൻ നിധി നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ പി എം കിസാൻ സമ്മാൻ നിധി ലഭിക്കുകയുള്ളൂ എന്നുള്ള അറിയിപ്പൊന്നും ഇതുവരെ എത്തി. കാണുന്നത് സംസ്ഥാന സർക്കാരിന്റെ കൃഷി വകുപ്പ് വെബ്സൈറ്റ് ആണ്. അങ്ങനെ ഉണ്ടായിരുന്നു എങ്കിൽ അത് വാർത്തയായി ഇതിൽ വന്നേനെ. എന്ത് കർഷക അറിയിപ്പുകളും ന്യൂസായി ഇതിൽ നൽകാറുണ്ട്. അവസാനമായിട്ട് വന്നിട്ടുള്ള റിപ്പോർട്ടും ഇതിലുണ്ട്. അത് ഞാൻ അവസാനം പറയാം. നമ്മുടെ സംസ്ഥാനത്തെ കർഷകരുടെ എല്ലാ സേവനങ്ങളും അവകാശങ്ങളും എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ വർഷം കതിർ ആപ്പ് വികസിപ്പിച്ചെടുത്തത്. മൊബൈൽ ഫോണിൽ കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ ഒരു കർഷക I D card ലഭിക്കുന്നതാണ്. നിലവിൽ ഭാവിയിലുള്ള എല്ലാ കർഷക ആനുകൂല്യങ്ങളും ഇത് എടുത്തവർക്ക് സുഗമമായി ലഭിക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷേ അത് ആരോടും നിർബന്ധമായും എടുക്കാൻ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, P M Kisan Samman Nidhi ലഭിക്കുന്നതിന് വേണ്ടി ഇതിൽ രജിസ്റ്റർ ചെയ്യാനോ കാർഡ് എടുക്കാനോ പറഞ്ഞിട്ടില്ല. ഇനി ഇതിൽ അവസാനമായിട്ട് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകൾ ഈ കാണുന്നതാണ്. അത് ജനുവരി ഒൻപതാം തീയതി വന്നിട്ടുള്ള കൃഷിമന്ത്രിയുടെ ഒരു പരിപാടിയിൽ പറഞ്ഞിട്ടുള്ള അറിയിപ്പാണ്. അതായത് കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിളവെടുപ്പാനന്തര പരിപാലന മാർഗരേഖ പുറത്തിറക്കും എന്നുള്ള ഒരു റിപ്പോർട്ടാണത്. അതിന് തൊട്ടു താഴെ ജനുവരി നാലാം തീയതി വന്നിട്ടുള്ള വയനാടുള്ള പൂപ്പൊലി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംബന്ധിച്ച വാർത്തയാണ്. മറ്റൊന്ന്, കേര പദ്ധതിക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് ഡിസംബർ ആറാം തീയതി വന്നിട്ടുള്ള വാർത്തയാണ്. ജനുവരി എട്ടാം തീയതി വന്നിട്ടുള്ള മറ്റൊരു വാർത്തയാണ് ഇനി പറയുന്നത്. കാർഷിക യന്ത്രോപകരണങ്ങൾക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ പതിനഞ്ചാം തീയതി ആരംഭിക്കും എന്നുള്ളതാണത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു അറിയിപ്പാണത്. അതായത് കാർഷിക യന്ത്രങ്ങളും ഉപകരണങ്ങളും സബ്സിഡിയോടെ നൽകി വരുന്ന sub mission online agriculture mechanisation S M A M പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വ്യക്തിഗത ഗുണഭോക്താക്കൾക്ക് നാൽപ്പത് ശതമാനം മുതൽ അറുപത് ശതമാനം വരെയും കർഷക കൂട്ടായ്മകൾ, എസ് എച്ച് ജികൾ, എഫ് പി ഒകൾ, വ്യക്തികൾ, പഞ്ചായത്തുകൾ തുടങ്ങിയവയ്ക്ക് കാർഷിക യന്ത്രങ്ങളുടെ വാടകാ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിന് പദ്ധതി തുകയുടെ നാൽപ്പത് ശതമാനം സാമ്പത്തിക സഹായവും യന്ത്രവൽക്കരണ തോത് കുറക്കുന്നതിന് യന്ത്രവൽക്കരണ തോത് കുറവായ പ്രദേശങ്ങളിൽ യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഫാം മെഷീനറി ബാങ്കുകൾ സ്ഥാപിക്കുന്നതിന് കർഷക ഗ്രൂപ്പുകൾക്ക് പത്ത് ശതമാനം മുതൽ പത്ത് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് പരമാവധി എൺപത് ശതമാനം എന്ന നിരക്കിൽ എട്ട് ലക്ഷം രൂപയും സാമ്പത്തിക സഹായം അനുവദിക്കും. അപേക്ഷ ജനുവരി പതിനഞ്ച് മുതൽ ആരംഭിക്കും. W W W dot agri machinery dot N I C dot I N slash index എന്ന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷ നൽകേണ്ടത്. വിശദ വിവരങ്ങൾക്ക് ജില്ലകളിലെ കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയവുമായും ആലപ്പുഴ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന കൃഷി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയങ്ങളുമായും നിങ്ങളുടെ തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന കൃഷി ഭവനുമായിട്ടും ബന്ധപ്പെടാവുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം ആറ് എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. S M A M Kerala at Gmail dot com എന്ന ഇമെയിൽ മുഖേനയും സംശയ നിവാരണം നടത്താവുന്നതാണ്. മറ്റ് രണ്ട് നമ്പറുകൾ കൂടിയുണ്ട്. പൂജ്യം നാല് ഏഴ് ഏഴ് ഇരുപത്തിരണ്ട് അറുപത്തിയാറ് പൂജ്യം എൺപത്തിനാല് പൂജ്യം നാല് ഒൻപത് അഞ്ച് ഇരുപത്തിയേഴ് ഇരുപത്തിയഞ്ച് മുന്നൂറ്റി അൻപത്തിനാല്. അപ്പൊ കർഷക യന്ത്രങ്ങൾ വാങ്ങണം എന്നുള്ളവർ ഇതിലൂടെ രജിസ്റ്റർ ചെയ്ത് വാങ്ങുകയാണ് എങ്കിൽ യന്ത്രത്തിന്റെ വിലയുടെ അറുപത് ശതമാനം വരെ സബ്സിഡി ലഭിക്കും. അതായത് ഒരു ലക്ഷം രൂപയുടെ സാധനമാണ് എങ്കിൽ നാൽപ്പതിനായിരം രൂപ നൽകിയാൽ മതിയാകും. ഏറ്റവും ചെറിയ തെങ്ങ് കയറ്റ യന്ത്രം മുതൽ വലിയ മെഷീനുകൾ വരെ ഇതിലൂടെ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇതാണ് കർഷകർക്കുള്ള ആകെയുള്ള ഏറ്റവും പുതിയ അറിയിപ്പുകൾ. pm Kisan Samman Nidhi തുക വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അപ്ഡേഷൻ വന്നാലും നിങ്ങളെ അറിയിക്കുന്നതാണ്. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങളുടെ തുക മുടങ്ങുകയില്ല എന്നുള്ളത് ഓർമ്മ.
റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ration card മസ്റ്റർ പേരു നീക്കം ചെയ്യൽ പൊതുവിതരണ വകുപ്പ് നടപടിയിലേക്ക് കടക്കുകയാണ്. അതോടൊപ്പം തന്നെ റേഷൻ വിതരണക്കാരുടെ സമരം തുടങ്ങുകയാണ്. വിദേശത്തുള്ള ആളുകൾക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള വാർത്തയും വന്നിട്ടുണ്ട്. മരിച്ചവരുടെ പേരും സ്ഥലത്തില്ലാത്തവരുടെ പേരും മുൻഗണനാ വിഭാഗം റേഷൻ കാർഡിൽ നിന്നും നീക്കം ചെയ്ത് നിയമ നടപടി ഒഴിവാക്കണം എന്ന് പൊതുവിതരണ വകുപ്പ് ആവശ്യപ്പെട്ടു. റേഷൻ കാർഡ് മസ്റ്ററിങ്ങിന് കേന്ദ്ര സർക്കാർ അനുവദിച്ച സമയപരിധി കഴിഞ്ഞിട്ടും ഇതുവരെ ചെയ്യാത്തവരെ കണ്ടെത്താൻ പരിശോധന ഉടൻ തുടങ്ങുമെന്നും പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് വിഭാഗം റേഷൻ കാർഡ് ഉടമകളായ ഒട്ടേറെ പേർ ഇനിയും മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല എന്നും അന്ത്യോദയ അന്നയോജന കാർഡ് ഉടമകൾ മസ്റ്ററിംഗ് നടത്താനുണ്ട് എന്നും പലവട്ടം സമയം നീട്ടി നൽകിയിട്ടും വഴങ്ങാത്ത ഇത്തരക്കാരെ ഇൻസ്പെക്ടർമാർ ഇനി ഫോണിൽ വിളിക്കും എന്നും ഫോൺ എടുത്തില്ല എങ്കിൽ നേരിട്ടെത്തി കണ്ടുപിടിക്കാനാണ് ശ്രമം. ജീവിത നിലവാരം ഉയർന്നിട്ടും റേഷൻ കാർഡിന്റെ കാറ്റഗറി മാറ്റാത്ത ഇരുന്നൂറ് പേരെ കണ്ടെത്തി അടുത്തിടെ പിഴ ഈടാക്കിയിരുന്നു. അനർഹമായി കൈപ്പറ്റിയ റേഷൻ നഷ്ടപരിഹാരം പിരിച്ചെടുക്കാൻ പൊതുവിതരണ വകുപ്പ് താലൂക്ക് ഇൻസ്പെക്ടർമാർക്ക് അടിയന്തര നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിച്ചു വരികയാണ്. അതേസമയം സംസ്ഥാനത്തിന് പുറത്തായതിനാൽ റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തവരെ മുൻഗണനാ പട്ടികയിൽ നിന്നും ഒഴിവാക്കില്ല. സ്ഥലത്തില്ലാത്തവരെ non residence Kerala N R K വിഭാഗത്തിലേക്ക് മാറ്റി രേഖപ്പെടുത്തണം. ഇല്ല എങ്കിൽ ഒഴിവാക്കുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യും. നാട്ടിൽ മടങ്ങിയെത്തുമ്പോൾ അവർക്ക് മസ്റ്ററിംഗ് ചെയ്താൽ തിരിച്ച് കയറാവുന്നതാണ്. സെപ്റ്റംബറിൽ തുടങ്ങിയ മസ്റ്ററിംഗ് ഒരു കോടി നാൽപ്പത്തി എട്ട് ലക്ഷം പേരാണ് ഇതുവരെ ചെയ്തത്. ഇനിയും പതിനാല് ലക്ഷം പേരാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ളത്. മറ്റൊരു കാര്യം, മുൻഗണനേതര വിഭാഗമായ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ട റേഷൻ കാർഡ് ഉടമകൾക്ക് ടൈഡ് ഓവർ വിഹിതമായി കേന്ദ്രം അനുവദിക്കുന്ന മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം ടൺ അരി വിഹിതം കൂട്ടണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം തൽക്കാലം കേന്ദ്രം പരിഗണിക്കില്ല.
രണ്ടായിരത്തി പതിനാറിൽ ഭക്ഷ്യ നിയമം നടപ്പാക്കിയപ്പോൾ അൻപത്തിയേഴ് ശതമാനം കാർഡുകളാണ് ഈ വിഭാഗത്തിലേക്ക് മാറിയത്. ഇവർക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ അരി നൽകുന്നുണ്ട്. മൂന്ന് ദശാംശം ഒൻപത് ഒൻപത് ടൺ അരിയാണ് കേന്ദ്രം ഇതിനായി തരുന്നത്. കഴിഞ്ഞ മാസവും കേന്ദ്രമന്ത്രിയെ കണ്ട് ഇത് കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടു എങ്കിലും സെൻസസിന് ശേഷമേ പരിഗണിക്കൂ എന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ഈ മാസത്തെ റേഷൻ ഇനിയുള്ള ദിവസങ്ങളിൽ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അവസാന ദിവസങ്ങളിൽ റേഷൻ വ്യാപാരികളുടെ സമരം വരാൻ പോവുകയാണ്. റേഷൻ വ്യാപാരികൾ ജനുവരി ഇരുപത്തിയേഴ് മുതലാണ് അനിശ്ചിതകാല സമരം ആരംഭിക്കുന്നത്. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, ഡയറക്ട് പേയ്മെന്റ് സിസ്റ്റം നടപ്പിലാക്കാനുള്ള കേന്ദ്ര നിയമം ഉപേക്ഷിക്കുക, കേന്ദ്ര പൊതുവിതരണത്തെ തകർക്കുന്ന നടപടികൾ പിൻവലിക്കുക, വ്യാപാരികളുടെ വേതനം അതാത് മാസം നൽകുക, റേഷൻ വ്യാപാരി ക്ഷേമനിധി കാര്യത്തിൽ സർക്കാരിന്റെ പങ്കാളിത്തം കൂടി നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജനുവരി ഇരുപത്തിയേഴ് മുതൽ റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് കടക്കുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. തുരി.